ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും റമദാൻ കരീം ആശംസിക്കണേന്ന്. അപ്പം നമ്മുടെ നോമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ എല്ലാവർക്കും നോമ്പ് പിടിക്കാനുള്ള ആരോഗ്യവും ആയുസ്സും അള്ളാഹു തരട്ടെ, ആമീൻ. കാരണം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട്, ഈ ചൂടത്തൊരു ബുദ്ധിമുട്ടില്ലാണ്ട് നല്ല രീതിയിൽ നോമ്പൊക്കെ പിടിച്ച് പ്രാർത്ഥനയിലെല്ലാവരും മുഴുകിയിരിക്കണിരിക്കും. അപ്പോൾ ദേ ഇവിടെ എന്റെ പണികളൊക്കെ ഇങ്ങനെ തുടങ്ങണേണ്. അപ്പോൾ ഞാൻ ദേ നേരത്തെ കാണിച്ചത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചതിന്റെ ഇത് ഞാൻ കാണിച്ചതാണ് കേട്ടോ, അതായത് ചതക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അത്താഴത്തിന് രാവിലെ എണീറ്റ് വിശൽ മദ്രസയിൽ പോണേണ് കേട്ടോ. അവൾക്ക് അത്താഴം കഴിഞ്ഞിട്ടാണ് മദ്രസ. അപ്പോൾ നേരത്തെ വിടുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടിട്ട് നേരത്തെ തന്നെ മദ്രസ വെക്കാമെന്ന് പറഞ്ഞു. 6 മണി മുതൽ 8 മണി വരെയാണ്. അതാകുമ്പോൾ പിള്ളേർ ക്ഷീണിക്കൂലല്ലോ. ചില സമയത്തൊക്കെ ഉച്ചക്ക് വൈകിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ പിള്ളേർക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു കവർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ കവർ ഇപ്പോൾ എനിക്ക് വേണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് ഇപ്പം ഇങ്ങനെ തക്കാളിയും മല്ലിയിലയും മുളകൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാനും, പിന്നെ അതുപോലെ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടല്ലോ, ഞാൻ സമൂസയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം ഫ്രീസറിൽ. അപ്പോൾ അങ്ങനെ ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ആകുമ്പോൾ ദിവസേന ഇങ്ങനെ കടി ഉണ്ടാക്കണം. കാരണം കടി ചീത്താവില്ല. നമ്മളിങ്ങനെ ഒരു പേപ്പർ ഇങ്ങനത്തെ ഒരു സിപ്പ് ലോക്കിൽ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കടികളൊന്നും ചീത്താവില്ല. ഇങ്ങനെ അതിലുണ്ടാക്കി വെച്ച് ഫ്രീസറിലേക്ക് ആക്കി വെച്ചാൽ മതി. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൂടുതലും ഇത് മേടിച്ചത്. മല്ലിയിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ ചീത്തായി പോണ് ഡെപ്പിയിലിട്ടിട്ട്. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ ചീത്തയാവില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് അതേ ഇഞ്ചിയും വെളുത്തുള്ളി ഒലിച്ചത് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒലിച്ച് സവാളയൊക്കെ ഒലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അത്താഴം കഴിഞ്ഞിട്ട് ഞാൻ പണിക്ക് കയറിയേക്കണേണ്, നമസ്കരിച്ചൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫീസിലും പോകണമല്ലോ. അപ്പോൾ ഓഫീസിൽ പോകണമെന്ന് ഞാൻ വിചാരിച്ച് ഇതെല്ലാം ഒരുവിധം പണികളെല്ലാം ചെയ്ത് കൊടുക്കാം ഉമ്മച്ചിക്ക്. അല്ലെങ്കിൽ ഉമ്മച്ചി വൈകുന്നേരം കിടന്ന് ഭയങ്കരമായിട്ട് ഒറ്റക്കല്ലേ, അപ്പോൾ ബുദ്ധിമുട്ടും കടികളുണ്ടാക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ വെള്ളാപ്പത്തിനൊന്ന് കൂട്ടി വെക്കാൻ വിചാരിച്ച്. അപ്പോൾ പച്ചരി ഇല്ലാട്ടെ, പച്ചരി തീർന്നു പോയി. ഇനി റേഷനിൽ മേടിച്ചിട്ട് വേണം. അപ്പോൾ എന്തായാലും വെള്ളാപ്പത്തിന് ചോയ്സ് പൊടി ഉണ്ടല്ലോ, അത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കപ്പി കാച്ചിനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് അതിലൊരു പൊടി ഉണ്ടാവും, അതിങ്ങനെ കലക്കി കലക്കി ഇങ്ങനെ കുറുക്കിയെടുക്കണം. അത് കുറുക്കിയെടുത്തരുമ്പോഴത്തേക്കും നല്ലൊരു കട്ട രൂപത്തിലാവും അത്. അപ്പോൾ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ആക്കി എടുക്കണം കേട്ടോ. അതിങ്ങനെ വേറെ വേറെ ഡപ്പിയിലാക്കി വെക്കണം. പിന്നെ അത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയെങ്കിൽ ഇതിലെ കറിയൊക്കെ ഇപ്പോൾ പെട്ടെന്നൊക്കെ എടുക്കാമല്ലോ, അല്ലെങ്കിൽ ആ സമയത്ത് ഇങ്ങനെ ചതക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ദേ സവാളയൊക്കെ ഇവിടെ അരിഞ്ഞ് ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഇന്ന് അരിപ്പത്തിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അരിപ്പത്തിനും ഞാൻ ഉണ്ടാക്കി ഇങ്ങനെ വെക്കാൻ ചുടൂല, ഇനി ഉണ്ടാക്കി വെക്കാനാണ്. അപ്പോൾ സവാളയൊക്കെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കൊത്തി അരിയണം. അപ്പോൾ കൊത്തി അരിഞ്ഞിട്ട് നമുക്ക് കട്ട്ലേറ്റിനുള്ള കൂട്ട് റെഡിയാക്കണം, അതിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനത്തെ ഒരു മെഷീനിൽ വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കണേണ്. കാരണം ഇത് ഞാൻ കഴിഞ്ഞ നോമ്പിന് മേടിച്ചതാണ് കേട്ടോ. കഴിഞ്ഞ നോമ്പിന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതേപോലെ തന്നെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ നോമ്പിനാണ് കേട്ടോ എന്റെ ഏകദേശം ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇപ്പോഴും എന്റെ വാച്ച് അവേഴ്സും മോണിറ്റൈസേഷനിലൊന്നും പോയിട്ടില്ല. സബ്സ്ക്രൈബറായി, മോണിറ്റൈസേഷനിലൊന്നും പോയിട്ടില്ല കേട്ടോ.
ഇപ്പോൾ ഒരു കൊല്ലമായി ഞാനപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പം എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ അവിടെ ചെയ്തതിന് ശേഷം ഞാൻ ദേ അരിപ്പത്തിരിക്ക് പൊടി വാട്ടണേണ്. ഞാൻ എന്തായാലും ഇത് ചുടണില്ല, ചുടാനുള്ള എല്ലാം ചെയ്ത് വെക്കും. കാരണം ഉമ്മച്ചിക്ക് ആ സമയമാകുമ്പോൾ ചുട്ടാൽ മതി. അപ്പോൾ ഇതേ നല്ല രീതിയിൽ ഞാൻ ഇത് വാട്ടിയൊക്കെ എടുക്കണം. ഉപ്പിട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കട്ട പിടിക്കാണ്ടിരിക്കാൻ അതിൻ്റെ അകത്ത് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചൊന്ന് വാട്ടി എടുക്കണേണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഓഫീസിന് പോകാനുള്ള സമയമൊക്കെ ആയി ഇങ്ങനെ ആയി വരണതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ചടപടേന്ന് വേഗം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് തീർക്കണേണ്. അപ്പോൾ ദേ ചീനച്ചട്ടി അപ്പുറത്ത് എന്താണെന്നറിയില്ല, ഗ്യാസ് എപ്പോഴും ഇതിങ്ങനെ കുറക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഗ്യാസ് കെട്ട് പോകണം. അപ്പോൾ എന്തായാലും ഗ്യാസ് അടുപ്പൊക്കെ മാറ്റാനുള്ള ടൈം ആയിട്ടുണ്ടെന്ന് തോന്നണം. അപ്പോൾ എന്തായാലും ഇനി ഗ്യാസ് അടുപ്പും പുതിയത് മേടിക്കണമെന്നുണ്ട് എനിക്ക്. അപ്പോൾ ദേ ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ സവാളയൊക്കെ വഴറ്റിയിട്ടുണ്ട്. ഇനി സവാള നല്ല രീതിയിൽ വഴറ്റിയിട്ട് വേണം മസാലപ്പൊടി ഇടാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ നല്ലൊരു മൂടിയിട്ട് ഒന്ന് ഫ്രീസറിലേക്ക് വെച്ചാൽ മതി. നമുക്കിനി നമ്മളെന്തെങ്കിലും കറികൾ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ ആ സമയം എടുത്ത് പുറത്തേക്ക് വെച്ചാൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പം ഞാൻ പച്ചമുളക് ഇടണില്ല കേട്ടോ, അതിന് പകരം ഞാൻ കുരുമുളക് പൊടിയാണ് ഞാൻ കൂടുതൽ ഇടണത്. അപ്പോൾ കട്ട്ലേറ്റിന് ഞാൻ എന്തായാലും കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. കാരണം എനിക്കും ഇഷലിനും കട്ട്ലേറ്റാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഞാനും മോളും എന്തായാലും കട്ട്ലേറ്റിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ കൂടുതലും ഉണ്ടാക്കുന്നത്. സമൂസ പിന്നെ വാപ്പാക്കാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. സമൂസൻ്റെ ആൾ വാപ്പയാണ്, കട്ട്ലേറ്റിൻ്റെ തന്നെ ആളും ഞാളും മോളും കൂടെ തന്നെയാണ്. അപ്പോൾ ഇതേ കട്ട്ലേറ്റുള്ള സവാളയൊക്കെ നല്ല രീതിയിൽ വഴഞ്ഞ് ഇനി ഇതേ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണേണ്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് മുളക് പൊടി ഇട്ടുള്ള പച്ചമുളക് ഇട്ടിട്ടില്ല. അതിന് പകരം നമ്മുടെ മെയിനായിട്ടുള്ള ഞാൻ എൻ്റെ കുരുമുളക് പൊടി, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എന്തുണ്ടാക്കിയാലും ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കൂട്ടാ. അപ്പോൾ ഇതേ നല്ല രീതിയിൽ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പ ഇന്ന് മട്ടനാണ് കേട്ടോ മേടിച്ചത്. രാവിലെ പോയിട്ട് മട്ടൻ മേടിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാം, ചിക്കൻ സമൂസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മട്ടൻ മേടിച്ചോ, മട്ടൻ ചാപ്സ് ആക്കിയിട്ട് നമുക്ക് അരിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ എൻ്റെ മസാലയൊക്കെ നല്ല രീതിയിൽ മൂത്ത് വരണേണ്. ഇനി മസാലയൊക്കെ അതായിട്ട് ഞാൻ അത് കുറച്ച് അതിൻ്റെ അകത്തേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ കട്ട്ലേറ്റിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങും വേവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വെച്ചിട്ട് ഇനി അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ മല്ലിയിലൊക്കെ ഇട്ട് വെച്ച്, കാരണം രാവിലെ തന്നെ വേഗം പണികൾ ചെയ്യണേണ് കേട്ടോ. ഞാനപ്പോൾ വിചാരിച്ച് രാവിലെ ആദ്യം വിചാരിച്ച് തലേന്നൊക്കെ ചെയ്ത് വെക്കാമെന്ന്, പക്ഷെ പിന്നെ വിചാരിച്ച് വേണ്ട രാവിലെ ചെയ്ത് വെക്കാമെന്ന്. ഇപ്പോൾ ചെയ്തപ്പോഴാണ് ഓർത്തത് തലേന്ന് തന്നെ ചെയ്താൽ മതിയായിരുന്നു. കാരണം ടൈമില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്നാണ് ഇപ്പോൾ സമയം പോണത് രാവിലെ ആകുമ്പോൾ തന്നെ. അപ്പോൾ ദേ എൻ്റെ ഇവിടെ വെള്ളാപ്പത്തിനുള്ളത് കുറുകിയിട്ടുണ്ട്. ഞാൻ കപ്പി കാച്ചില്ല, അത് കുറുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തേങ്ങാപ്പാലിന് തേങ്ങ വേണം. അപ്പോൾ ഞാൻ അത് തേങ്ങയും കൂടെ ഒന്ന് ചിരണ്ടി എടുക്കണേണ്. അപ്പോൾ തേങ്ങയും ഞാൻ ചിരണ്ടി ഫ്രീസറിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ടൈമില്ല. ഇനിയിപ്പോൾ എന്തായാലും നാളെ അത് ചെയ്യാമല്ലോ വിചാരിച്ച് തേങ്ങ കുറച്ച് ചിരണ്ടി ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി ഇതേ പാലൊക്കെ എടുത്ത് ഞാനിനി ആ പാല് അതിലേക്ക് ഒഴിക്കണേ, നമ്മുടെ പൊടിയിലേക്ക് ഒഴിച്ചെടുക്കണുണ്ട്. തേങ്ങാപ്പാലാണല്ലോ നമ്മൾ വെള്ളാപ്പം ചെയ്യണത്. അപ്പോൾ അതേ പൊടിയിലേക്ക് ഞാനത് കുറച്ച് ഒഴിക്കണേ. അപ്പോൾ ലാസ്റ്റ് ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചിലപ്പോൾ കട്ടയായിട്ടിരിക്കും, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ദേ തേങ്ങാപ്പാലൊക്കെ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്.
വെള്ളാപ്പം എന്തായാലും രാവിലെ ചെയ്ത് വെച്ചാൽ വൈകുന്നേരത്തേക്കാകുമ്പോൾ പൊന്തി കിട്ടുമല്ലോ, നല്ല രീതിയിൽ തന്നെ പൊന്തി കിട്ടും. അപ്പോൾ ഞാൻ കപ്പി കാച്ചിയതും അതും ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇടണേണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഞാൻ അതേ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിച്ചെടുത്തതാണ് കേട്ടോ അതേ കാണുന്നത്. അപ്പോൾ എൻ്റെ വെള്ളാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റിനുള്ളതും ഇവിടെ റെഡിയായി. ഇനി കട്ട്ലേറ്റിനുള്ളത് ഇറച്ചി ഞാൻ വേവിച്ചിട്ടില്ല. ഇനി സംബൂസക്കും ചെയ്യണം, അരിപ്പത്തിരിനെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കടി ഏതായാലും കട്ട്ലേറ്റും സംബൂസയാണ് കേട്ടോ. കാരണം ആദ്യത്തെ ആയതുകൊണ്ട് ഇങ്ങനെ ഇതാക്കാൻ സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്രേ ഉണ്ടാക്കണുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സ്വീറ്റ്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. എരിവിൻ്റെ ഒപ്പം ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കാറുണ്ട്, എന്തെങ്കിലും മധുരം എന്തെങ്കിലും. പിന്നെ ടൈമില്ല എനിക്ക്. അപ്പോൾ അതേ ഉരുളക്കിഴങ്ങ് ഞാൻ അരിയനാണ് കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ളത്. അപ്പം മോളേതായാലും മദ്രസയിലും പോയി. അപ്പം ഇനി അവൾ 8 മണിയാകുമ്പോഴേ തിരിച്ച് വരുള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഇനി മദ്രസയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങിക്കോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ആളെ അടുത്ത്. അപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങ് വേഗം തന്നെ നന്നാക്കി എടുക്കണേണ്. അപ്പോൾ ഇത് ചിക്കന് കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചിക്കൻ എന്തായാലും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും കൂടെയായിരുന്നു. കാരണം രാവിലെയാണല്ലോ ബീഫ് കിട്ടണതൊക്കെ. അപ്പോൾ ബീഫ് കിട്ടി കഴിഞ്ഞ് വരുമ്പോൾ ടൈം ഒരുപാടാവും. അപ്പോൾ ആ സമയം കൊണ്ടിട്ട് ഞാനുള്ള ചിക്കൻ വെച്ചിട്ട് ചിക്കൻ കട്ട്ലേറ്റ്, ചിക്കൻ സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് വാപ്പ മട്ടൻ കൊണ്ടുവന്നത്. കാരണം അത്രയും നേരം കാത്തിരുന്ന് എൻ്റെ സമയം പോകും. കാരണം എനിക്കും ഓഫീസിലെത്തേണ്ട സമയമാണല്ലോ. അപ്പോൾ അതേ സമൂസക്കുള്ളതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പം പിന്നെ അത് ഞാൻ ഓഫ് ചെയ്ത്, കാരണം ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിയിപ്പിച്ചെടുക്കും. അപ്പോൾ അതേ ചിക്കനും ഉരുളക്കിഴങ്ങും വെന്തത് അത് മാറ്റി ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതേ ചിക്കൻ കുറച്ച് ഞാൻ സമൂസക്കുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി അത് മൊരിയിച്ചെടുക്കണം, നല്ല രീതിയിൽ മൊരിഞ്ഞ് വരണം, എന്നാലേ നമ്മുടെ സമൂസക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സമൂസേൻ്റെ ലീഫൊക്കെ എടുത്ത് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി അത് ചെയ്തോളും. കാരണം ലീഫിൻ്റെത് എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണ് അത് മടക്കേണ്ടത്. ഞാൻ എന്തൊക്കെ നോക്കിയിട്ടും എനിക്കത് ശരിയാവണില്ല അത്. അപ്പോൾ അതേ അരിപ്പത്തിരി ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ് കേട്ടോ. അരിപ്പത്തിരി ഞാനിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒരു സൈഡിൽ ഞാനിങ്ങനെ പൊടി തട്ടും. എന്നിട്ട് ഒരു ഡിഷിൽ ഇങ്ങനെ ഒരു കവറ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മേളിൽ ഞാനിങ്ങനെ എടുത്ത് വെക്കും. അങ്ങനെ അങ്ങനെ എല്ലാം അരിപ്പത്തിരി എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ആ ചുടണ സമയമാകുമ്പോൾ നമുക്ക് പുറത്തെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ അധികം ഇങ്ങനെ ഇങ്ങനെ ചീത്തയായി പോകുന്നില്ല കേട്ടോ പത്തിരി. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി തന്നെ കിട്ടും. അപ്പോൾ ഞാനത് എന്തായാലും ഇത് ചുട്ട് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ എടുത്ത് പ്രസ് ചെയ്യണം കേട്ടോ. കാരണം ഇതേ പ്രസ് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ അതേ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കണം. ഇതൊന്ന് മൂടി വെച്ചിട്ട് അതിന് ഫ്രിഡ്ജിലേക്ക് വെക്കണേണ്. അപ്പോൾ കട്ട്ലേറ്റിനുള്ള അവിടെ ആയിട്ട് വെച്ചിട്ടുണ്ട് സമൂസയൊക്കെ. അപ്പോൾ കട്ട്ലേറ്റ് ഞാനെല്ലാം ഇങ്ങനെ കുഴച്ച് മുട്ടയൊക്കെ മുക്കി വെക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇപ്പം തന്നെ 8 മണി കഴിഞ്ഞ് എനിക്ക് പോകേണ്ട നേരമായി. കാരണം അത്രയും നേരത്തെ ഞാൻ ജോലി കയറിയിട്ട് ഇപ്പോഴും ഇത്രയും സമയമായപ്പോൾ തന്നെ ഇത്രയും കഴിഞ്ഞപ്പോൾ തന്നെ സമയം പെട്ടെന്ന്. അപ്പം ഞാനെല്ലാം ഇവിടെ അടുപ്പിച്ച് വെക്കണേണ്. കാരണം ബാക്കി ഉമ്മച്ചി ചെയ്തോളുമല്ലോ വിചാരിച്ചിട്ട്.
അപ്പോൾ ഞാൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ റെഡിയായി ഇനി പോകാനുള്ള ഇതാണ്. അപ്പോൾ പോകാൻ നേരത്തെ എല്ലാം ഉമ്മച്ചി കിടക്കണേണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്കൊന്നും അറിയില്ല ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പോൾ ഇഷലിനെ ഓരോന്നോരോന്ന് ഏൽപ്പിക്കണേണ്. അപ്പോൾ അവൾ മദ്രസ വിട്ടിട്ട് വേഗം തന്നെ അതൊക്കെ കിടന്നുറങ്ങാൻ വേണ്ടി പോണേണ്. എനിക്ക് ഉറക്കം വന്നു ഉമ്മച്ചിയെ. പക്ഷേ ഇവിടെ ആളത് ഫോണിലാണ് കേട്ടോ. ഉറങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ആൾ ഫോണിൽ നോക്കിയാണ് ഇരിക്കണത്. അപ്പോൾ ഓഫീസിലൊക്കെ എത്തി എന്റേതായ പണികളൊക്കെ നടക്കണേണ്. അപ്പോൾ അതേ സമയം കണ്ടില്ലേ, ഇത്രയും ടൈമായിട്ടുണ്ട്, 5:13 എന്നാലും എൻ്റെ വർക്കൊക്കെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇഷലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെയാണ്, പക്ഷെ എനിക്ക് വീഡിയോസൊക്കെ കുറച്ചൊക്കെ എടുത്ത് തന്നെ കേട്ടാന്ന്. അപ്പോൾ അവളിതേ എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കട്ട്ലേറ്റിന് സഹായിച്ചത് ഇഷലാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ മോള് പറഞ്ഞിട്ടോ, ഉമ്മച്ചി ഞാനാണ് കേട്ടോ കട്ട്ലേറ്റിന് കുഴച്ചത്, അത് വീഡിയോയിൽ പറയണം, അല്ലാണ്ട് ഉമ്മച്ചി അല്ല എന്ന് പറയണം കേട്ടോ. എൻ്റെ കൈ കണ്ടാൽ അത് ഉമ്മച്ചിൻ്റെ കൈയാണെന്ന് പറയരുത്, ഞാനാണ് കുഴച്ചെന്ന് പറയണം. അവൾ പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളാണ് കേട്ടോ കട്ട്ലേറ്റ് കുഴച്ചതും അവൾ റസ്ക് പൊടിയിലും മുട്ടയിലും റസ്ക് പൊടിയിലൊക്കെ മുക്കിയതൊക്കെ ഈശലാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അവളുള്ളതുകൊണ്ട് എനിക്കങ്ങനെ ഒരു സഹായമായി. കാരണം എനിക്കിങ്ങനെ ചെയ്യണ വീഡിയോസൊന്നും ബാക്കി എടുക്കാൻ പറ്റില്ല. കാരണം ഓഫീസിൽ പോകണാലും എനിക്ക് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് സംബൂസൻ്റെ ഇവിടെ ഉമ്മച്ചി, ഇത് ഉമ്മച്ചിയാണ് കേട്ടോ ഇത് നടക്കണത്. അപ്പോൾ ഉമ്മച്ചി സംബൂസയിൽ എക്സ്പേർട്ടാണ് കേട്ടോ. ഉമ്മച്ചിക്ക് മടക്കാനും പിടിക്കാനൊക്കെ അറിയാം സംബൂസയിൽ. പക്ഷെ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്തൊക്കെ ശ്രമിച്ചിട്ട് എനിക്ക് പറ്റണുണ്ടായില്ല. അപ്പോൾ ഉമ്മച്ചി ദേ സംബൂസൻ്റെ ഇവിടെ റെഡിയായി. കട്ട്ലേറ്റിന് ആ പിശല് ചെയ്യണുണ്ട്, സംബൂസൻ്റെത് ഉമ്മച്ചി ചെയ്യണുണ്ട്. കാരണം ഞാനെല്ലാം ചെയ്ത് വെച്ചോണ്ട് ഉമ്മച്ചി കുറച്ച് ഭാരം ഒഴിഞ്ഞിട്ടി അടുക്കള ഭാരം. കാരണം നമ്മൾ നാസ്ത ഉണ്ടാക്കാനും ഇതൊക്കെ ചെയ്യാനാണ് ഒരുപാട് സമയം പോണത്. പിന്നെ ഉമ്മച്ചി അതിൻ്റെ ഇടയിൽ കഞ്ഞി ഉണ്ടാക്കി, ജീരകഞ്ഞി. അത് മോള് വീഡിയോ എടുത്തില്ല. അപ്പം ഞാനത് ഒരൊറ്റ വീഡിയോ ആയിട്ട് ഇടണതാണ്. അപ്പോൾ ദേ നമ്മുടെ വെള്ളാപ്പും അവിടെ ഉമ്മച്ചി ചുട്ടുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ദേ ഇവിടെ വെള്ളാപ്പമൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജീരകക്കഞ്ഞിൻ്റെത് എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് മോള് വീഡിയോ. അപ്പോൾ അത് ഒരൊറ്റ വീഡിയോ ആയിട്ട് ഞാനത് ഇടാം, എങ്ങനെയാണ് ജീരകക്കഞ്ഞി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ദേ ഇവിടെ അവർ നോമ്പറക്കാനൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴും ഞാൻ എത്തിയിട്ടില്ല കേട്ടോ, ഞാനപ്പോൾ ബസ്സിലാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ സാധനങ്ങൾ. മുന്തിരി ഉണ്ടായിരുന്നു, ഈത്തപ്പഴം, സംബൂസ, ബോണ്ട. ബോണ്ടൻ്റെത് വാപ്പാക്ക് ബോണ്ട വേണമെന്ന് പറഞ്ഞായിരുന്നു, അതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ദേ മോൾക്ക് കുമ്മിട്ടിങ്ങ ജ്യൂസ്, എനിക്ക് മാംഗോ ജ്യൂസൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ദേ അവരവിടെ നോമ്പറക്കുമ്പോൾ ഞാൻ ദേ ഇവിടെ ബസ് ഇറങ്ങണുള്ളൂ കേട്ടോ. ഞാൻ ബസ് ഇറങ്ങിയിട്ട് അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടില്ല, അപ്പോൾ ബാങ്ക് കൊടുക്കണേ ഉള്ളൂ. അപ്പോൾ ദേ ഞാൻ ബസ് ഇറങ്ങിയിട്ട് സ്പീഡിൽ നടന്നു പോണേണ്. കാരണം അവരവിടെ റെഡി ആയിട്ടിരിക്കണുള്ളൂ. മിഷേൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും, ഉമ്മ എവിടെ എത്തി, ഉമ്മ എവിടെ എത്തിയെന്ന്. അപ്പോൾ അവിടെ റെഡി ആയിട്ട് അവരവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് എത്താമെന്ന് വിചാരിച്ച്, പക്ഷേ ഇല്ല, പകുതി എത്തുമ്പോഴത്തേക്കും ദേ ബാങ്കൊക്കെ കൊടുത്ത് പകുതിയായി. ഇത് കണ്ടില്ലേ, റോട്ടിലൊരു മനുഷ്യനില്ല, ഭയങ്കര ഹാന്നും പറഞ്ഞ് കിടക്കണ കണ്ടില്ലേ. ഒരാൾ പോലും ഒരു വണ്ടി പോലും അങ്ങനെ അധികം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണില്ല. അല്ലെങ്കിൽ എന്ത് തിരക്കായിരിക്കും എന്നറിയും ഇവിടെയൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേ നോമ്പുറക്കണ സമയത്തൊക്കെ എല്ലാവരും നോമ്പുറക്കാനും പിന്നെ പള്ളിയിലൊക്കെ ഇരിക്കും ഒത്തിരി പേര്. അപ്പം ഞാൻ ദേ വേഗം തന്നെ സ്പീഡിൽ നടക്കണേണ്. അങ്ങനെ ദേ വീട്ടിലെത്തി ചെന്ന ഉടനെ തന്നെ ഞാൻ ദേ ജ്യൂസ് കുടിക്കണം. അപ്പോൾ മാങ്ങാ ജ്യൂസ് വേഗം തന്നെ തന്ന്. അപ്പോൾ ദേഷ്യൽ ഇവിടെ വെള്ളമൊക്കെ കുടിച്ച ആൾ ഇവിടെ ദേ ഇരിക്കണേണ്.
വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ആദ്യമേ അവളപ്പം എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മളിവിടെ ക്ഷീണിച്ചിരിക്കണേണ്, ഉമ്മി അവിടെ AC-യിലിരിക്കണേണ്, ഉമ്മിക്കൊരു ക്ഷീണമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കണം. നമ്മളിവിടെ AC-യിലിരുന്ന് ഇവിടെ വീട്ടിലിരുന്ന് ചൂടെടുക്കണേണ്. അപ്പം ഞാൻ വരാം ഇനി ഉമ്മിൻ്റെ ഓഫീസിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് ESHAL അവിടെ ഇരുന്ന് ഇങ്ങനെ പറയണായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതേ നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അതേ അരിപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, രാവിലെ ചെയ്തത് നല്ല സോഫ്റ്റാണ് കേട്ടോ, ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വടി പോലെ വിറം കളിച്ചോ അങ്ങനെ ഒന്നും ഇരിക്കണില്ല. പിന്നെ അതേ ജീരകഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. പിന്നെ എനിക്കിപ്പോൾ ട്യൂഷൻ പിള്ളേർ നോമ്പുറത്തേനുടനെ തന്നെ ട്യൂഷൻ പിള്ളേർ വരും, കാരണം അവർക്ക് എക്സാം ആണല്ലോ. അപ്പോൾ അവർ ഞാൻ കൂടുതലും ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ട്യൂഷൻ പിള്ളേരെ എനിക്ക് നോക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതേ മട്ടൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വാപ്പയും ഉമ്മയും ത്രാബിയൊക്കെ പോകും കേട്ടോ. ത്രാബിയൊക്കെ പോയി കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഫുഡ് കഴിക്കാൻ. ഇനിയിപ്പോൾ തന്നെ ട്യൂഷൻ പിള്ളേർ വരും. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ ട്യൂഷൻ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരൊക്കെ അവരെന്നെ ശ്രദ്ധിക്കണം, അവരെ പഠിക്കണം. അപ്പോൾ അതേ ESHAL അവിടെ ഇരുന്ന് കാണാം. അപ്പോൾ ESHAL പറഞ്ഞു, ഉമ്മി എൻ്റെ ഉടുപ്പ് കാണിച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ട് അവളാണ് എണീച്ചാണ് കാണിച്ചു തന്നത്. അപ്പോൾ അതേ വാപ്പയും ഉമ്മയൊക്കെ ത്രാബിയ കയ്യിൽ നിന്ന് വന്നിട്ടാ. അപ്പോൾ ഞങ്ങളതേ നാസ്താക്കാൻ വേണ്ടി ഇരിക്കണതാണ്. അപ്പോൾ അതേ നമ്മുടെ അരിപ്പത്തിരിയും മട്ടൻ ചാപ്സും ഉരുളക്കിഴങ്ങാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ ഒരു ഉരുളക്കിഴങ്ങ് രണ്ടായിട്ട് അരിഞ്ഞതാണ് ആ കാണുന്നത് എനിക്കും ഇഷലിനും വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരിയും ഇതും കണ്ടപ്പോൾ തന്നെ ESHAL പറഞ്ഞ്, ഉമ്മച്ചി എനിക്ക് അത്താഴത്തിന് പത്തിരി ഇറച്ചിക്കറിയും വേണം കേട്ടോ എന്ന് പറഞ്ഞു. ആളിങ്ങനെ പറയലുണ്ടാവുള്ളൂ. അത്താഴത്തിന് എണീക്കണത് നമുക്ക് കണ്ടറിയാം. ഇന്ന് എണീച്ചിട്ട് അവൾ ആദ്യത്തെ നോമ്പിന് എണീക്കും, പിന്നെ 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 ആൾ എണീക്കലുണ്ടാവില്ല. പിന്നെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് ഇങ്ങനെ ഉറക്കപ്പിച്ചിട്ട് വേണം അവളെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വേഗം തന്നെ അത് നാസ്താക്കണേണ്. നാസ്തയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ അത് വേഗം തന്നെ കിടക്കാൻ വേണ്ടിയിട്ട് കിടന്നിട്ടാണ്. കാരണം എനിക്ക് ഉറക്കം വന്നിട്ട് ഇനിയിപ്പോൾ രാവിലെ എണീച്ച് ഇതേപോലെ തന്നെ വേഗം പണികളൊക്കെ ചെയ്ത് ഓഫീസിൽ പോകണമല്ലോ. അപ്പോൾ ദേ ഇഷാലിൻ്റെ ബുക്കൊക്കെ കണ്ടില്ലേ, പകുതി പഠിച്ചിട്ടൊക്കെ ആളിട്ടേക്കണേണ് ആ കാണുന്നത്. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.